അഞ്ചരക്കണ്ടി ടൗണിലെ ഗതാഗതക്കുരുക്കിന് കാരണം വീതി കുറഞ്ഞ റോഡ് മാത്രമല്ല, റോഡരികിലെ പാർക്കിംഗ് കൂടിയാണ്. രാവിലെയും വൈകിട്ടുമാണ് ഇവിടെ ദീർഘനേരം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. ടൗൺ വികസനമാണ് ഗതാഗതക്കുരുക്ക് ഉൾപ്പെടെ ടൗണിലെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമെന്നത് നേരത്തെ വിലയിരുത്തപ്പെട്ടതാണ്. എന്നാൽ അതെന്നാണെന്നാണ് ഇന്നാട്ടിലെ സാധാരണക്കാർ ചോദിക്കുന്നത്. ടൗൺ വികസനത്തിനായി നേരത്തെ സംസ്ഥാന ബജറ്റിൽ 75 കോടിയുടെ പദ്ധതി ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് പരിഹാരമാകുന്ന നിർദ്ദേശങ്ങളാണ് ധർമ്മടം മണ്ഡല വികസന ബജറ്റിലും വകയിരുത്തിയിട്ടുള്ളത്. എന്നാൽ പിന്നീടങ്ങോട്ട് ഒരുവിധ നടപടിയും കാണുന്നില്ലെന്ന വിമർശനമാണ് ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് ചൂണ്ടിക്കാട്ടി പൊതുജനം പറയുന്നത്. കാരണം ധർമ്മടം മണ്ഡലത്തിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായ അഞ്ചരക്കണ്ടിയിൽ ഗതാഗത തടസ്സവും കുരുക്കും പതിവാവുകയാണ്. അഞ്ചരക്കണ്ടി ജംഗ്ഷനിൽ നിന്ന് തലശ്ശേരി, മട്ടന്നൂർ, കണ്ണൂർ, ചാലോട് ഭാഗങ്ങളിലേക്കുള്ള റോഡുകളാണുള്ളത്. ടൗണിലെ പ്രധാന പ്രശ്നം ഇടുങ്ങിയതും വീതി കുറഞ്ഞതുമായ റോഡുകളിലും അവയിലുണ്ടാവുന്ന ഗതാഗതക്കുരുക്കും തന്നെയാണ്. ടൗണിലെ റോഡുകളുടെ വശങ്ങളിൽ തന്നെയാണ് ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ടാക്സികൾ നിർത്തിയിടുന്നത്. തലശ്ശേരി, മട്ടന്നൂർ ഭാഗത്തേക്കുള്ള റോഡുകളിലെ പാർക്കിംഗ് വലിയ പ്രശ്നമാണ്. കണ്ണൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന റോഡും അഞ്ചരക്കണ്ടി വഴിയുള്ള ഇതേ റോഡ് തന്നെയാണ്. ടൗണിനോട് ചേർന്ന നാലു ഭാഗത്തെയും റോഡുകൾ ആവശ്യമായ രീതിയിൽ വികസിപ്പിച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടും. അത് സാധ്യമായാൽ കാൽനട യാത്രക്കാർക്ക് സൗകര്യപ്രദമായി സഞ്ചരിക്കാം. അതോടൊപ്പം ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും വരും. ജംഗ്ഷനിൽ നിന്നും തലശ്ശേരി, കണ്ണൂർ, മട്ടന്നൂർ, ചാലോട് ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾക്ക് സൗകര്യപ്രദമായി കടന്നുപോവാനും സാധിക്കും. News desk, Gramika news.